ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രമുഖ പാർട്ടികളെല്ലാവരും സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്ന തിരക്കിലാണ്. അതിനിടയിലാണ് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എൻ ഡി എയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നത്. കേരള ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിപ്പിച്ചാണ് P C George N D എയിൽ അംഗത്വമെടുത്തത്. പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചേക്കാമെന്നുള്ള വലിയ ഓഫറുകളാണ് പി സിക്ക് ബി ജെ പി നൽകിയത്. പക്ഷെ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബി ജെ പി ആരെ ഇറക്കുമെന്നാണ് ചർച്ച ഉയരുന്നത്. പി സി വേണ്ടെന്നുള്ള നിലപാടാണ് ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ഉയർത്തുന്നതും. പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കൾ മത്സരിക്കണമെന്നാണ് ബി ജെ പിയിലെ നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. എൽ ഡി എഫിനായി തോമസ് ഐസക്കും യു ഡി എഫിനായി ആന്റോ ആന്റണിയുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. നിർദ്ദേശത്തെ തുടർന്ന് ബി ജെ പി നടത്തിയ അഭിപ്രായ സർവേയിൽ കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന് ഭൂരിഭാഗം ഭാരവാഹികളും ആവശ്യപ്പെട്ടു. മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസാണ് ജില്ലാ ഭാരവാഹികളോടും മണ്ഡലം പ്രസിഡന്റുമാരോടും നേരിട്ട് അഭിപ്രായം തേടിയത്. പി സി ജോർജിന് പകരം കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന് ഭൂരിഭാഗവും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷം വോട്ട് നേടിയിട്ട് ഈ വർഷം അതിനേക്കാൾ വോട്ട് കുറഞ്ഞാൽ പാർട്ടിക്ക് വലിയൊരു ക്ഷീണം തന്നെയാണെന്നാണ് പ്രവർത്തകരും പറയുന്നത്. എൻ ഡി എയിലെ പ്രധാന കക്ഷിയായ ബി ഡി ജെ എസിനാണ് പി സി ജോർജിനെ വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പി സിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് പിന്നിലും ബി ഡി ജെ എസ് നേതാക്കളുടെ താൽപര്യമാണ്. pc george കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ദരിദ്രവാസി എന്നാണ് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. കേരള രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്രയും അപഹാസ്യനായ മറ്റൊരു നേതാവില്ല. പി സിയെ കേരളത്തിൽ ആരും വിശ്വസിക്കില്ല. എങ്ങും ഇടമില്ലാതെ വന്നപ്പോൾ പി സി ബി ജെ പിയിൽ ചേർന്നെന്നും വെള്ളാപ്പള്ളി നടേശൻ പരിഹസിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പി സി ജോർജിന് ദയനീയ പരാജയമെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരിക്കുന്നു. കടുത്ത ഭാഷയിലാണ് വെള്ളാപ്പള്ളി പി സിക്കെതിരെ രംഗത്തെത്തിയിരുന്നത്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുമെന്ന് ഉറപ്പ് വാങ്ങിയാണ് സ്വന്തം പാർട്ടി പോലും ഇല്ലാതാക്കി P C George B J P പാളയത്തിലെത്തിയത്. എന്നാൽ അഭിപ്രായ സർവേയും ഘടകകക്ഷികളുടെ എതിർപ്പും ജോർജിനെതിരാണ്. പത്തനംതിട്ടയുടെ തൊട്ടടുത്ത് കിടക്കുന്ന കോട്ടയം സീറ്റിലേക്ക് പി സിയെ മാറ്റാമെന്ന് കരുതിയാൽ അവിടെയും ബി ഡി ജെ എസ് ആണ് തടസ്സം. തുഷാർ വെള്ളാപ്പള്ളി തന്നെ കോട്ടയത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. കേന്ദ്രം നിർദ്ദേശിച്ചാൽ കെ സുരേന്ദ്രന് മത്സര രംഗത്തിറങ്ങേണ്ടി വരും. മുതിർന്ന ബി ജെ പി നേതാക്കളോട് സംഘടനാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേന്ദ്രൻ മത്സര രംഗത്തേക്ക് മുന്നിട്ടിറങ്ങാത്തത്.
എന്തായാലും പി സി ജോർജിന് സീറ്റ് ഉറപ്പാക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഇനി പുതുവഴികൾ തേടേണ്ടി വരും. പി സി പാർട്ടിയിലേക്ക് അംഗത്വം എടുത്തപ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും പി സി ബി ജെ പിയിൽ എടുക്കേണ്ട എന്ന നിലപാടെടുത്തിരുന്നു. ബി ജെ പി പി സിയുടെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നാണ് അണികളും ഉറ്റുനോക്കുന്നത്. ബി ഡി ജെ എസിനെയും പി സിയും കൈവിടാൻ സാധിക്കാത്ത അവസ്ഥയാണ് ബി ജെ പിക്കും. News desk, news note twenty four.